വായ്പുണ്ണ് അല്ലെങ്കിൽ മൗത്ത് അൾസേഴ്സ് ആഫ്തെ ഇവ പലരെയും അലട്ടുന്നൊരു പ്രശ്നമാണ് നമ്മൾ തന്നെ അറിയില്ല ചിലപ്പോൾ നമ്മുടെ വായിൽ വന്നിട്ടുള്ളത് നമ്മൾ കുറച്ച് അധികം എരിവ് കഴിച്ചാലോ അല്ലെങ്കിൽ പുളി കഴിച്ചാലോ ഒക്കെ പെട്ടെന്നൊരു നീറ്റിൽ വരും നമ്മൾ നോക്കുമ്പോഴായിരിക്കും വായിൽ അവിടെ ഇവിടുങ്ങളിലൊക്കെ ചെറിയ പുണ്ണുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടാവും നമുക്ക് ഈ വീഡിയോയിലൂടെ എന്താണ് വായ്പുണ്ണ്ണ് നമുക്ക് എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാം എന്ന് ഡീറ്റെയിൽഡായിട്ട് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു ആൺ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തി ക്രിസിഷ്യനാണ് എന്താണ് വായ്പുണ്ണ് അല്ലെങ്കിൽ മൗത്ത് അൾസേഴ്സ് എന്ന് നോക്കാം നമ്മുടെ ചുണ്ടിൽ അല്ലെങ്കിൽ മോണയിലോ നാവിൻ്റെ സൈഡിലൊക്കെ ചെറിയ വൃണങ്ങൾ പ്രത്യക്ഷപ്പെട്ട് കാണാം നമ്മൾ നടുവിൽ ചിലപ്പോൾ ഒരു മഞ്ഞ കളറോ അല്ലെങ്കിൽ ഒരു വെള്ള കളറൊക്കെ ആയിട്ട് കാണാറുണ്ട് ഇത് ഇതൊരുപാട് പേര് പ്രായഭേദമന്യേ ഒരുപാട് പേരിൽ കാണുന്നൊരു കണ്ടീഷനാണ് നമുക്ക് നല്ല രീതിയിൽ ചെറിയൊരു വ്രണം അല്ലെങ്കിൽ ചെറിയൊരു മുറിവാണെങ്കിൽ കൂടി നല്ല രീതിയിൽ നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാകും ഭക്ഷണം കഴിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട് അതുകൊണ്ട് തന്നെ ഒരുപാട് കേസുകൾ നമ്മൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരാറുണ്ട് എന്തുകൊണ്ടൊക്കെയാണ് ഇത് ഉണ്ടാവുന്നത് നമുക്ക് ആദ്യം തന്നെ നോക്കുക വായ്പ ഉണ്ടാകുന്ന ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ വായിലുള്ള പല ആൾക്കാരെ കൊണ്ട് തന്നെയാണ് ഒന്നാമതായിട്ട് നമ്മുടെ പല്ലാണ് പ്രശ്നം നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് പല്ല് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പല്ലിൻ്റെ സൈഡ് എവിടെയെങ്കിലും റെക്കറൻ്റായിട്ട് നമ്മൾ ചുണ്ടിനെയോ അല്ലെങ്കിൽ നമ്മുടെ മോണിൽ എവിടെയെങ്കിലും ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു റെക്കറൻറ്റ് ഇറിറ്റേഷൻസ് അവിടെ ഒരു അൾസർ ഉണ്ടാക്കാൻ കാരണം പല്ലിൽ കമ്പി ഇട്ടവരാണെങ്കിൽ അത് എവിടെയെങ്കിലും ഒരു റെക്കറൻറ്റ് ആയിട്ട് എവിടെയെങ്കിലും ഒരു തട്ടുന്നുണ്ടെങ്കിൽ അത് നിന്നിട്ട് നമുക്കൊരു അൾസർ ഉണ്ടാവും അല്ലെങ്കിൽ അത് ചെറിയൊരു വൂണ്ട് ഉണ്ടാവും അതിലൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് വരാറുണ്ട് അങ്ങനെയും ഉണ്ടാവാറുണ്ട് ഇനി നമുക്ക് വേണ്ട രീതിയിൽ വൈറ്റമിൻ ഡിയോ കാൽസ്യമൊന്നും ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ടോ നമ്മുടെ പല്ല് പൊട്ടിപ്പോയി പല്ലിൻ്റെ ഏതെങ്കിലും ഒരു സൈഡാണ് പൊട്ടിപ്പോയിരിക്കുന്നതെങ്കിൽ ആ പൊട്ടി പോയതിൻ്റെ ബാക്കി ഭാഗം നല്ല ഷാർപ്പായിട്ടിരിക്കും അത് റിക്കറൻ്റ് ആയിട്ട് നമുക്ക് ഇങ്ങനെ ചുണ്ടിൽ തട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെയും മൗത്ത് അൾസേഴ്സ് വരാം ഇതൊക്കെയാണ് പല്ലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നമുക്ക് മൗത്ത് അൾസേഴ്സ് ഉണ്ടാകാനുള്ള കാരണം ഇതല്ലാതെ തന്നെ മറ്റു പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് വായിൽ പുണ്ണ് ഉണ്ടാവാറുണ്ട് ചില വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി വൈറ്റമിൻ ബി കോംപ്ലക്സിന് അല്ലെങ്കിൽ അയറിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി മൂലം നമുക്ക് ഉണ്ടാവാറുണ്ട് ഇതല്ല ഇതിൻ്റെ കൂടാതെ തന്നെ നമുക്ക് വയറിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ ശോധന കൃത്യമല്ലാതിരിക്കുകയാണെങ്കിൽ നമ്മുടെ വയറ് ശരിയല്ല ദഹനം പ്രോപ്പർ ശരിയായിട്ട് നടക്കുന്നില്ല ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് വായിൽ പുണ് വരാറുണ്ട് സീലിയാക്ക് ഡിസീസ് ഐ ബി എസ് പോലെയുള്ള രോഗങ്ങളുള്ളവർക്കാണെങ്കിൽ സീലിയാക്ക് ഡിസീസ് എന്ന് പറഞ്ഞാൽ ഗോതമ്പ് അല്ലെങ്കിൽ ഗ്ലൂട്ടൺ അടങ്ങിയ ഭക്ഷണങ്ങൾ ഓട്സ് ഇവയോടൊക്കെ അലർജി കാണിക്കുന്നവരെയാണ് നമ്മൾ സീലിയാക്ക് ഡിസീസ് എന്ന് പറയാം ഐ ബി എസ് അല്ലെങ്കിൽ ഇറിറ്റബിൾ ബവൽ ഡിസീസ് അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മെൻ്റൽ ടെൻഷൻസ് ഒക്കെ വരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ബാത്റൂമിലൊക്കെ പോകാനുള്ളൊരു തോന്നൽ ഒരു ഇറിറ്റേഷൻസ് തോന്നുക ഇങ്ങനെയൊരു ശീലമുള്ളവർ അല്ലെങ്കിൽ ഇങ്ങനെയൊരു പ്രശ്നമുള്ളവർക്കൊക്കെ നമുക്ക് റെക്കറൻ്റായിട്ട് വായിൽ പുണ്ണ് വരാൻ ചാൻസ് കൂടുതലാണ് ഇനി എച്ച് പൈലോറി ഇൻഫെക്ഷൻസ് ഗ്യാസ് ട്രബിളോ അല്ലെങ്കിൽ അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്കും വായിൽ പുണ്ണ് റെക്കറൻ്റായിട്ട് കാണാറുണ്ട് പുകവലി അല്ലെങ്കിൽ മസ് പാൻ മസാലകളൊക്കെ ചവയ്ക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ ആ ഒരു കാര്യം കൊണ്ട് ടബ് ടൊബാക്കോയുടെ പ്രസൻസ് കൊണ്ട് അങ്ങനെയും വായ്പുണ്ണ് റെക്കറൻ്റായിട്ട് വരാം ഇതല്ലാതെ തന്നെ ഉറക്കം ശരിയല്ലാതെ വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് അമിതമായിട്ട് ടെൻഷൻ ഉണ്ടെങ്കിലും വായ്പൊണ്ട് വരാറുണ്ട് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ എക്സാമിനോട് എക്സാമിനോടനുബന്ധിച്ച് എക്സാമിന് കുറച്ച് മുൻപൊക്കെ വായ്പകളായിട്ട് പ്രസൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത് കൂടുതലും ടെൻഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് കാണുന്നത് ചില മെഡിസിൻസ് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നവരിൽ ഇങ്ങനത്തെ മൗത്ത് അൾസസ് കാണാറുണ്ട് ചില ഇൻഫെക്ഷൻസ് ഹെർപ് സോസ്റ്റർ പോലെയുള്ള ഇൻഫെക്ഷൻസും മറ്റ് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഇൻഫെക്ഷൻസും ആയിട്ട് വരുന്നത് കൊണ്ടും നമുക്കിങ്ങനെ വായ്പ കൊണ്ട് വരാറുണ്ട് ഇതല്ലാതെ തന്നെ നമുക്ക് ഡയബറ്റീസ് കൺട്രോളല്ലാതെ പോകുന്നത് കൊണ്ട് വായ്പ ഉണ്ണ് വരാം പറഞ്ഞപോലെ ഗ്യാസ്ട്രിക് കംപ്ലയിൻസോ അല്ലെങ്കിൽ മെൻറ്റൽ ടെൻഷൻസോക്കെ കൂടുന്നതുകൊണ്ട് കുട്ടികൾ കൂടുതലായിട്ടും വരുന്നുണ്ട് പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻസ് അല്ലാത്തതുകൊണ്ടും പ്രോപ്പറായിട്ടുള്ള ഭക്ഷണ രീതി അല്ലാത്തതുകൊണ്ടും ഇന്ന് ഒരുപാട് പേര് റെക്കറൻ്റായിട്ട് ഇങ്ങനെ വായ്പ ഒണ്ണു നിൽക്കുന്നത് കാണാം നോർമലി ഈ വായ്പ എന്ന് പറഞ്ഞാൽ ഒരു ടു ത്രീ മില്ലിമീറ്റർ ആ ഒരു സൈസിലൊക്കെ ആയിരിക്കും ഉണ്ടാവാറ് അത് തന്നെ വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ നിൽക്കും അത് തന്നെ അങ്ങ് മാറും മാക്സിമം വൺ മന്ത് അതിൽ കൂടുതലൊക്കെ നിൽക്കുകയാണെങ്കിൽ നമ്മളത് സീവരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമാണ് ഇനി അതുപോലെ തന്നെ ഈ വായ്പ വന്ന് മാറുക അത് അങ്ങനെയൊക്കെയാണ് അല്ലെങ്കിൽ നമ്മൾ മെഡിസിൻസ് എന്തെങ്കിലും എടുക്കുമ്പോൾ അത് വന്ന് അങ്ങ്ങ്ങ് മാറിക്കോളും ചിലർക്ക് പറഞ്ഞാൽ ഈ മെഡിസിൻസ് കഴിക്കുമ്പോൾ നിൽക്കും പിന്നീട് അത് ആയിട്ട് വരുന്നുണ്ട് അല്ലെങ്കിൽ അത് സൈസ് വളരെ കൂടുതലാണ് അങ്ങനെയൊക്കെ വരുന്ന കേസിൽസ് നമ്മൾ എപ്പോഴും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കണം സ്വയം ചികിത്സിച്ചുകൊണ്ടിരിക്കരുത് ഒരു മാസത്തിൽ കൂടുതലൊക്കെ വായ്പ ഉണ്ണ് വരികയാണെങ്കിൽ അതിന് ഫർദർ സ്റ്റഡീസ് അല്ലെങ്കിൽ ഫർദർ ടെസ്റ്റിലോട്ടൊക്കെ പോകേണ്ടതാണ് നമുക്കറിയാം വായ്പ ഉണ്ണ് വരാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൗത്തിൻ്റെ ഉള്ളിൽ പ്രൊട്ടക്റ്റ് ഒരു മ്യൂക്കസ് മെമ്പ്രൈനുണ്ട് ഇപ്പോൾ ചില ഏരിയകളിൽ എന്തെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഇറിറ്റേഷൻ ഉണ്ടാവുന്നതുകൊണ്ട് അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങൾ കൊണ്ട് ആ ഒരു ഏരിയയിലെ മ്യൂക്കസ് മെമ്പ്രൈൻ കട്ടി കൂടി വരും അങ്ങനെ കട്ടി കൂടി വരുന്ന കുറച്ച് നമ്മുടെ പ്രതിരോധ ശേഷി സപ്പോർട്ട് ചെയ്യുന്ന ലിംഫോസൈറ്റ്സ് ലിംഫോസൈറ്റ്സൊക്കെ കൂടുതലും ലൂക്കോസൈറ്റ്സ് ഒക്കെ കൂടുതലായ ഒരു ഏരിയയിൽ ഡിപ്പോസിറ്റ് ചെയ്യും ആ ഒരു ഏരിയയിൽ പിന്നെ അത് കട്ടിക്കൂടി അവിടെ പൊട്ടും അങ്ങനെയാണ് നമുക്ക് അതൊരു അൾസറേഷൻ സ്റ്റേജിലോട്ട് പോകുക ചിലപ്പം നടുവിൽ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഒരു വെള്ളം നിറത്തൽ അല്ലെങ്കിൽ ലൈറ്റ് യെല്ലോ കളറിലാണ് പ്രസൻറ്റ് ചെയ്യാറ് നല്ല രീതിയിൽ നമുക്ക് ഇരിവ് പുളി ചെല്ലുമ്പോൾ നല്ല നീറ്റലായിട്ടായിരിക്കും പ്രസൻറ്റ് ചെയ്യുക കാരണം ആ ഒരു മുറിവിലെത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അപ്പം ഇതാണ് പ്രധാനമായിട്ടും നമ്മൾ പ്രസൻറ്റേഷൻസ് മൗത്ത് ആൾസേഴ്സിൻ്റെ പ്രസൻറ്റേഷൻ ഇങ്ങനെയാണ് ഇനി പറഞ്ഞ രീതിയിൽ റെക്കറൻസ് കുറേ എണ്ണം ഉണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ നാവിൻ്റെ സൈഡിലും ചുണ്ടിലും ഒക്കെ എപ്പോഴും ഉണ്ട് അതുപോലെ തന്നെ അത് വിട്ടുമാറാതെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഫർദർ ടെസ്റ്റുകൾ ചെയ്യുക അല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുടെ കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ട് എടുക്കേണ്ടതാണ് ഈ വായ്പ ഉണ്ണു തന്നെ മൂന്ന് ടൈപ്പായിട്ട് നമുക്ക് കാണാം ഒരു മൈനർ ഫോമിലുള്ളതുണ്ട് അതെന്ന് പറഞ്ഞാൽ രണ്ട് മില്ലിമീറ്റർ മുതൽ ഒരു എട്ട് മില്ലിമീറ്റർ വരെയൊക്കെ ഉണ്ടാവുള്ളൂ അതൊരു ഒരാഴ്ച കൊണ്ടൊക്കെ ഇങ്ങ് മാറിക്കോളും രണ്ടാമത്തെ ഒരു ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഹെർപ്പറ്റി ഹെർപ്പറ്റിഫോമാണ് ഒരു കൂട്ടം കൂട്ടമായിട്ട് നിൽക്കും അതാണെങ്കിലും ഒരു രണ്ട് മുതൽ മൂന്ന് ആഴ്ച കൊണ്ട് നിൽക്കാം ഇത് കൂടുതലും കാണുന്നത് മുതിർന്ന ആൾക്കാരിലാണ് ഇനി ഒരു മാസത്തിൽ കൂടുതൽ നിൽക്കുന്ന ടൈപ്പാണ് അല്ലെങ്കിൽ മൂന്നാമത്തെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ മേജർ ആണ് അങ്ങനെ മൂന്ന് ടൈപ്പായിട്ടാണ് ഈ മൗത്ത് ആൾസർ വരുമ്പോൾ എല്ലാവർക്കും ഒരു വിചാരമുണ്ട് നമ്മൾ ഉപ്പുവെള്ളം കൊണ്ടാൽ മതി അല്ലെങ്കിൽ അത് മാറിക്കോളും പക്ഷെ നമ്മൾ എപ്പോഴും ഇത് ഓർക്കണം ഇത് റെക്കറൻ്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ഇത് മൗത്ത് ക്യാൻസേഴ്സ് വരെ ആവാനുള്ള ടെമ്പേഷൻസ് വളരെ കൂടുതലാണ് അപ്പോൾ ഈ മൗത്ത് അൾസറിനോടൊപ്പം തന്നെ നമുക്ക് വേറെ പല ബുദ്ധിമുട്ടുണ്ട് വായൊക്കെ പെട്ടെന്ന് ഡ്രൈ ആയി പോവുക അല്ലെങ്കിൽ നാവിന് എന്തെങ്കിലും ടേസ്റ്റ് ഇല്ലാതെ പോവുക നമുക്ക് ഭയങ്കരമായ ക്ഷീണം തോന്നുക ശരീരം പെട്ടെന്ന് മെലിയുക ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് കൂടിയുണ്ട് നമുക്ക് ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല ഡയജഷൻ പ്രോപ്പർ ആവുന്നില്ല കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധമായിട്ട് നിൽക്കുന്നു ഇങ്ങനത്തെ മറ്റ് പല ലക്ഷണങ്ങൾ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യുകയും അല്ലെങ്കിൽ നമ്മൾ ഫർദർ ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഫർദർ ഒരു ഡോക്ടറെ കൺസൾട്ടേഷനും അത്യാവശ്യമാണ് എന്തൊക്കെയാണ് പ്രധാനമായിട്ടും വായ്പ ഉണ്ണ് വരാനുള്ള കാരണങ്ങളും വായ്പണ്ണിനെ കുറിച്ച് നമ്മൾ അറിയേണ്ടതും ഇനിയിപ്പം ഈ ഒരു വായ്പ വരുന്നത് നിങ്ങൾക്ക് പുകയില ഉപയോഗിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക കാരണം ഇങ്ങനെയുള്ള ശീലമുള്ളവർക്കാണ് കൂടുതലുമായി ഇതൊരു മൗത്ത് ക്യാൻസേഴ്സിലോട്ടൊക്കെ മാറുന്നത് നമുക്കിനി എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് നോക്കാം ഏറ്റവും ആദ്യം നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തണം വൈറ്റമിൻ ബി കോംപ്ലക്സ് അടങ്ങിയ ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുക ഇത് കൂടുതലും കാണുന്നത് പാല് ഇറച്ചി റെഡ് മീറ്റിലൊക്കെ നല്ലപോലെ കാണുന്നുണ്ട് അതുപോലെ മീറ്റിൻ്റെ കരളിലൊക്കെ കാണുന്ന ഒന്നാണ് വൈറ്റമിൻ ബി ട്വൽവ് ഫ്രൂട്ട്സൊക്കെ എടുക്കാണെങ്കിൽ പേരയ്ക്ക പപ്പായ ഇതിലൊക്കെ ധാരാളമായിട്ട് വൈറ്റമിൻ ബി ട്വൽവ് ഉണ്ട് അപ്പം ഈ ഇതടങ്ങിയ ഭക്ഷണം ഇലക്കറികളിലൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് വായ്പ കൺട്രോൾ ചെയ്യാൻ പറ്റും പിന്നെ നമ്മുടെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വയറ് ശരിയല്ലാത്തതുകൊണ്ട് അപ്പം സീരിയാക് ഡിസീസ് അല്ലെങ്കിൽ ഫുഡ് അലർജി പോലുള്ളവരാണെങ്കിൽ മാക്സിമം ആ ഒരു ഫുഡ് അവോയ്ഡ് ചെയ്യാം ഇനി നമ്മൾ ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് അല്ലെങ്കിൽ അസിഡിറ്റി പോലുള്ളവരാണെങ്കിൽ നിങ്ങൾ അത് കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ട്രീറ്റ്മെന്റ് എടുത്ത് കഴിഞ്ഞാൽ തന്നെ വായ്പൊണ്ട് കംപ്ലീറ്റ്ലി മാറ്റോളും അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനത്തെ ചില അസിഡിറ്റിയുടെ പ്രശ്നം അല്ലെങ്കിൽ ഗ്യാസിന്റെ പ്രശ്നമുള്ളവരാണെങ്കിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം അതെന്തൊക്കെയാണെന്ന് നോക്കാം ഒന്നാമതായിട്ട് ഭക്ഷണം നല്ലപോലെ ചവച്ചരച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം തന്നെ മിക്സ് ചെയ്തിട്ട് വെള്ളം കുടിക്കാതിരിക്കുക ഒന്നെങ്കിൽ ഭക്ഷണത്തിന് മുൻപ് അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷം മാത്രം വെള്ളം കുടിക്കുക അങ്ങനെ ആകുമ്പോൾ പ്രോപ്പർ ആയിട്ട് ആ ഡൈജഷൻ നടക്കുകയും നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ അല്ലെങ്കിൽ അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളൊന്നും നമ്മൾ അലർട്ടാതിരിക്കുന്നത് കാണാം ഇനി ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കാതിരിക്കുക അതുപോലെ കുഞ്ഞ് നിന്ന് ജോലി ചെയ്യാതിരിക്കുക ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് പ്രോബയോട്ടിക്സ് കഴിക്കും പ്രോബയോട്ടിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ആമാശയത്തിൽ ഗുണകരമായ ധാരാളം ബാക്ടീരിയകളുണ്ട് ഈ ഒരു ബാക്ടീരിയയുടെ പ്രൊഡക്ഷനെ സഹായിക്കുന്നവരെയാണ് നമ്മൾ പ്രൊബയോട്ടിക്സ് എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ ഏറ്റവും നല്ല പ്രൊബയോട്ടിക് എന്ന് പറയുന്നത് നല്ല പുളിയില്ലാത്ത തൈരാണ് സ്ഥിരമായിട്ട് തൈര് കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ വായ്പൂണോ അല്ലെങ്കിൽ മെറ്റ് ഗ്യാസ്ട്രിക് ഡിസോർഡേഴ്സ് ഉണ്ടാവില്ല അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിക്കാവുന്ന ഏറ്റവും നല്ലൊരു പ്രൊബയോട്ടിക് ആണ് പഴങ്കഞ്ഞി അച്ചാറുകൾ ഒരുപാട് വിനാഗിരി ഒന്നും ആഡ് ചെയ്യാത്ത ചെറിയ രീതിയിലൊക്കെ പുളിപ്പിച്ചിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളിലും അച്ചാറുകൾ അതുപോലെ പുളിപ്പിച്ചിട്ടുള്ള മാവുകൾ ഉണ്ടാക്കുന്ന ഇഡ്ഡലി ദോശ ഇവയൊക്കെ നമുക്ക് ഒരു പ്രോബയോട്ടിക് ആയിട്ട് ആക്റ്റീവ് അപ്പോൾ ഇവയൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ ആമാശയത്തിനെ സംബന്ധിക്കുന്ന രോഗങ്ങൾ ഉണ്ടാവില്ല അതുവഴി നമുക്ക് വായ്പകളും തടയാൻ പറ്റും ഇനി ഭക്ഷണത്തിൽ ഇതൊക്കെ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം അധികമായിട്ട് എരിവോ പുളി അല്ലെങ്കിൽ ജങ്ക് ഫുഡ്സ് ഒക്കെ കഴിക്കുന്നവരാണെങ്കിൽ അത് മാക്സിമം കുറയ്ക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ശരിയാക്കാൻ പറ്റും ഉറക്കം ഡിസ്റ്റേബ്ഡ് ആവുകയാണെങ്കിൽ ദിവസവും കൃത്യസമയത്തല്ല ഉറക്കുന്നതും ഉണരുന്നതും എങ്കിൽ ആ ഒരു പിരിയോഡിസിറ്റി ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവും മാക്സിമം ആ ഒരു ശീലം നിങ്ങൾക്ക് മെയിൻറ്റൈൻ ചെയ്യാം അതായത് കൃത്യസമയത്ത് ഉറങ്ങാനും ഉണരാനും ശീലിക്കുക ധാരാളം വെള്ളം കുടിക്കുക ഹെൽത്തി ഹെൽത്തിയായിട്ടിരിക്കാൻ വേണ്ടി ഏറ്റവും നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ട് നിർത്താനും അതുപോലെ തന്നെ നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ മാറുകയാണെങ്കിൽ നമുക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും അപ്പം അതൊക്കെ മാറാൻ വേണ്ടി നല്ല പോലെ വെള്ളം കുടിക്കുക അതുപോലെ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക നാരുകൾ അടങ്ങിയിട്ടുള്ള ഇലക്കറികളും നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന വാഴക്കുമ്പ് വാഴപ്പിണ്ടി പോലെയുള്ള നാടൻ ഭക്ഷണങ്ങളൊക്കെ സ്ഥിരമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക ഫ്രൂട്ട്സിലൊക്കെ ആണെങ്കിൽ ഓറഞ്ചൊക്കെ സ്ഥിരമായി കഴിക്കുക പുളി ഇല്ലാത്ത രീതിയിലാണെങ്കിൽ നമുക്ക് എന്തോ വലിയ രീതിയിലൊന്നും ദോഷം ചെയ്യത്തില്ല ഈ ഒരു ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുക ഇനി എന്തെങ്കിലും പ്രത്യേകിച്ച് ടെൻഷൻ ഒക്കെ ഉള്ളവരാണെങ്കിൽ യോഗയോ ഒക്കെ പോയിട്ട് മാക്സിമം ആ ടെൻഷൻ റിലീവ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പം തന്നെ നമുക്ക് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും ഇനി നമ്മൾ തിരഞ്ഞെടുക്കുന്ന പേസ്റ്റ് ആണെങ്കിൽ സോഡിയം ലോറൽ സൾഫേറ്റ് ഒക്കെ അടങ്ങി ധാരാളം അടങ്ങിയിട്ടുള്ള പേസ്റ്റുകളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നെങ്കിൽ അത് മാറ്റിയിട്ട് മൈൽഡ് ആയിട്ടുള്ള പേസ്റ്റുകൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതും നിങ്ങൾക്ക് ഒരു പരിധി വരെയൊക്കെ വായ്പ കൊണ്ട് തടയാൻ പറ്റും ഇതൊക്കെയാണ് നോർമലി നിങ്ങൾക്ക് വായ്പ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും ബേസിക് ആയിട്ട് പുകവലി പോലെയുള്ള ശീലങ്ങൾ അല്ലെങ്കിൽ ഹാൻഡ്സോ അങ്ങനെ പാൻ മസാലകൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യാം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ അത് ക്യാൻസർ പോലെയുള്ള കണ്ടീഷൻസോട് നമ്മൾ എത്താൻ കാരണമാകും ഇനി ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാൻ നോക്കാം അപ്പം ഒന്നാമതായിട്ട് നമ്മൾ എല്ലാവരും ചെയ്യുന്ന ടിപ്പാണ് ഉപ്പ് വെള്ളം കൊള്ളുക ചെറിയ ചൂടോടുകൂടി തന്നെ ഉപ്പ് വെള്ളം നല്ലപോലെ ഗാർഗിൾ ചെയ്യുക സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ തൈര് ഉൾപ്പെടുത്തുക ഇനി ഉപ്പിനോടൊപ്പം തന്നെ തേനും കൂടി ചേർത്തിട്ട് നിങ്ങൾക്ക് അത് വെള്ളം മിക്സ് ചെയ്തിട്ട് ഗാർഗിൾ ചെയ്യാവുന്നതാണ് ഇനി മറ്റൊന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേൻ ആ മുറിവുള്ള അടുത്ത് പുരുട്ടി കൊടുക്കുക കാരണം തേൻ എന്ന് പറയുന്നത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻസ് ആണ് ആൻറ്റി ബാക്ടീരിയൽ ആക്ഷൻസ് ഒക്കെ ഉണ്ട് ആ ഒരു ഇൻഫെക്ഷൻ കുറയും അതുപോലെ തന്നെ മഞ്ഞൾ നിങ്ങൾക്ക് അങ്ങനെ പുരട്ടി കൊടുക്കാവുന്നതാണ് ഇതിൽ ഏറ്റവും നല്ലൊരു അല്ലെങ്കിൽ നമ്മൾ നമ്മൾ അധികം ഫോളോ ചെയ്യാത്ത ഒരു മെത്തേഡാണ് വെളിച്ചെണ്ണ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള വെളിച്ചെണ്ണ വെച്ചിട്ട് തന്നെ നല്ലപോലെ വായിൽ ഗാർഗിൾ ചെയ്യുക അതും ഒരു പരിധി വരെ വായ്പ ഉണ്ടാക്കുക അല്ലെങ്കിൽ നമുക്ക് വായ്പ ഉണ്ണുള്ള എടുത്ത് ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുക്കുന്നതും ഒരു പരിധി വരെ വായ്പ കുറയ്ക്കാൻ പറ്റും ഈ ഒരു ടിപ്പൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് വായ്പ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും ഞാൻ ഈ പറഞ്ഞ രീതിയിലൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ ടിപ്പുകളൊക്കെ ഫോളോ ചെയ്തിന് ഈ വായ്പ കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് മാറുന്നില്ലെങ്കിൽ നിങ്ങളൊരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ നിർബന്ധമായിട്ടും എടുക്കേണ്ടതാണ് ഹോമിയോപ്പതിയിൽ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ് എപ്പോഴും ബോഡി തണുത്തിരിക്കുന്ന ഫുഡുകൾ മാക്സിമം കഴിക്കാൻ വേണ്ടി ശീലിക്കുക ബോഡി ചൂടാവുമ്പോഴാണ് കൂടുതലായിട്ടും വായ്പ കൊണ്ടൊക്കെ പ്രസൻറ്റ് ചെയ്യാറ് അപ്പോൾ മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി